Gramika ന്യൂസിലേക്ക് സ്വാഗതം. പുതിയ അധ്യയന വർഷത്തിലേക്ക് ഒരുങ്ങി മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂൾ. സ്കൂളിൽ വിദ്യാലയ ശുചീകരണ മഹായജ്ഞം സംഘടിപ്പിച്ചു. മാനേജ്മെന്റിന്റെയും രക്ഷാകർതൃ സമിതിയുടെയും നേതൃത്വത്തിൽ അധ്യാപക, അനധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവരുടെ കൂട്ടായ്മയാണ് സ്കൂളും പരിസരവും ശുചിയാക്കിയത്.
സംസ്ഥാന സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം സംസ്ഥാനത്തെ മുഴുവൻ സ്കൂളും പരിസരവും ശുചീകരിക്കണമെന്നതിന്റെ അടിസ്ഥാനത്തിലാണ് മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളും ശുചീകരിച്ചത്. എന്നാൽ മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ ശുചീകരണത്തിന് പ്രത്യേകതകൾ ഏറെയാണ്. ഒരുമിച്ചൊരുക്കാം ശുചിത്വ വിദ്യാലയം എന്ന പേരിൽ മാനേജ്മെന്റ്, രക്ഷകർതൃ സമിതി എന്നിവരുടെ നേതൃത്വത്തിൽ അധ്യാപക, അനധ്യാപകർ, N S S, scout and guides തുടങ്ങിയവരുടെ വളണ്ടിയർമാരും സ്കൂളിലെ വിദ്യാർത്ഥികൾ എന്നിവരടങ്ങിയ കൂട്ടായ്മയാണ് വിദ്യാലയ ശുചീകരണ മഹായജ്ഞം സംഘടിപ്പിച്ചത്. ക്ലാസ് മുറി അടിച്ചു വാരുന്നതിനും മാറാല തട്ടുന്നതിനും ബെഞ്ചും ഡെസ്കും കഴുകുന്നതിനും എടുത്തു വയ്ക്കുന്നതിനുമൊക്കെ കൈമൈ മറന്ന് പ്രവർത്തിക്കുകയാണ് വിദ്യാർത്ഥികളും അവരുടെ അധ്യാപകരും രക്ഷിതാക്കളും മാനേജ്മെന്റ് പ്രതിനിധികളുമൊക്കെ. എല്ലാവരും ഒന്നു ചേർന്നാണ് സ്കൂളിനെ പുതിയ അധ്യയന വർഷത്തേക്ക് അണിയിച്ചൊരുക്കുന്നതെന്ന് സ്കൂൾ മാനേജർ കൃഷ്ണകുമാർ കണ്ണോത്ത് പറഞ്ഞു.
മാനേജ്മെന്റ്, പി ടി എ, അധ്യാപകർ, വിദ്യാർത്ഥികളെല്ലാവരും കൂടി ചേർന്നിട്ട് ഒരുമിച്ചൊരുക്കാം ശുചിത്വ വിദ്യാലയം എന്നൊരു ക്യാമ്പയിനാണ് നടക്കുന്നത്. ആഹ് കഴിഞ്ഞ ദിവസം മുനിസിപ്പൽ തല ശുചീകരണം ഉണ്ടായിരുന്നു. ഇന്ന് എല്ലാവരും ചേർന്ന് നമ്മുടെ വിദ്യാലയം പുതിയ അധ്യയന വർഷത്തേക്ക് ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അവസാനഘട്ട പരിശ്രമത്തിലാണ്. വിദ്യാർത്ഥികളെ കുറച്ച് വിവിധ ആഹ് വിഭാഗ scout, guides, N C C തുടങ്ങിയ വിദ്യാർത്ഥികളും അധ്യാപകരും പി ടി എ എല്ലാവരും കൂടി ചേർന്നിട്ട് ഒരു നല്ല ശുചിത്വപൂർണ്ണമായ ഒരു അധ്യയന വർഷം ഒരുക്കുക എന്നുള്ളതിൻ്റെ രീതിയിലാണ് ഈ ക്യാമ്പയിൻ നടക്കുന്നത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് വോട്ടിംഗ് മെഷീൻ സൂക്ഷിച്ചതു മുതൽ പല പ്രവർത്തനങ്ങളും ഈ സ്കൂളിലാണ് നടന്നത്. അതുകൊണ്ട് തന്നെ ബെഞ്ചും ഡെസ്കുമൊക്കെ പലയിടങ്ങളിലായി ചിതറിക്കിടക്കുകയാണ്. അവയൊക്കെ വിദ്യാർത്ഥികൾക്കനുസരിച്ച് ക്ലാസ് മുറി ഒരുക്കലുമൊക്കെ തകൃതിയായി നടക്കുകയാണിവിടെ. സർക്കാർ നിർദ്ദേശപ്രകാരം വിദ്യാർത്ഥികളെ സ്വീകരിക്കാൻ സ്കൂൾ ഒരുങ്ങിയതായി ഹെഡ്മിസ്ട്രസ് എൻ സുധാമണി പറഞ്ഞു.
വകുപ്പ് തല നിർദ്ദേശമനുസരിച്ച് മട്ടന്നൂർ higher secondary school P T A, management, അധ്യാപകർ, അനധ്യാപകർ എന്നിവർ സംയുക്തമായി സ്കൂൾ തല ശുചീകരണത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. വകുപ്പ് തല നിർദ്ദേശപ്രകാരം എല്ലാ മേഖലകളിലെയും മാലിന്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്ത് സ്കൂൾ തല ശുചിത്വം ഒരുമിച്ച് ഒരുക്കുന്ന ഏർപ്പാടിലാണ് ഞങ്ങളുള്ളത്. ഉച്ചയോടുകൂടി അത് പരിസമാപ്തിയിലെത്തുമെന്നാണ് വിചാരിക്കുന്നത്. തീർച്ചയായും നല്ലൊരു അന്തരീക്ഷം ജൂൺ മൂന്നിന് സ്കൂൾ തുറക്കുന്നതോടുകൂടി, വിദ്യാലയ അന്തരീക്ഷം സജീവമാവുന്നതോടുകൂടി വൃത്തിയുള്ള പരിസരവും ക്ലാസ് റൂമും ബിൽഡിങ്ങും ഒക്കെ ഇവിടെ സജ്ജമാകും.
സ്കൂൾ പരിസരത്തെ മാലിന്യങ്ങൾ ഓരോന്നും തരംതിരിച്ചു ശേഖരിച്ച ശേഷം സംസ്കരിച്ചു. രാവിലെ ഒൻപത് മണിക്ക് ആരംഭിച്ച ശുചീകരണം ഉച്ചവരെ നീണ്ടു. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകളാണ് ശുചീകരണത്തിൽ പങ്കാളികളായത്. വിദ്യാഭ്യാസ മേഖലയിൽ ജില്ലയിലെ ഒന്നാമത് നിൽക്കുന്ന സ്കൂളിനെ ശുചിത്വത്തിന്റെ കാര്യത്തിലും ഒന്നാമതെത്തിക്കുകയാണെന്ന് P T A president Jayan പറഞ്ഞു.
നമ്മുടെ പി ടി എയും അതുപോലെ തന്നെ മാനേജ്മെൻറ്റും ടീച്ചേഴ്സ് എല്ലാവരും കൂടിക്കൊണ്ട് ഇന്ന് ഒരു മെഗാ ശുചീകരണം നടത്തുകയാണ്. എല്ലാ തരത്തിലും, പഠനകാര്യത്തിലും അതുപോലെ തന്നെ ഭൗതിക സാഹചര്യത്തിലും എല്ലാ കാര്യത്തിലും നമ്മുടെ വിദ്യാലയം മുന്നിട്ട് നിൽക്കുകയാണ്. അതുപോലെ തന്നെ ശുചീകരണവുമായി ബന്ധപ്പെട്ടിട്ടും നമ്മുടെ വിദ്യാലയം ഒന്നാം സ്ഥാനത്ത് തന്നെ ഉണ്ടായിരിക്കണമെന്നുള്ള ഉ- ഉണ്ടായിരിക്കണം എന്നുള്ള തോന്നലോട് കൂടിയാണ് നമ്മൾ ഞങ്ങളിത് ചെയ്തിരിക്കുന്നത്. എല്ലാവരും നല്ല സഹകരണമാണ്. പി ടി എകളും അതുപോലെ തന്നെ പി ടി എയുടെ ആളുകളും അതുപോലെ N C C, N S S, scout and guides എല്ലാ വിദ്യാർത്ഥികളടക്കം നമ്മുടെ ഇന്ന് വലിയൊരു പരിപാടി മെഗാ ശുചീകരണം സംഘടിപ്പിക്കുകയാണ്. ഉച്ചവരെയാണ് ശുചീകരണം. ഉച്ചയ്ക്ക് ശേ- ഉച്ചയ്ക്ക് നല്ലൊരു കഞ്ഞിയും പുഴുക്കും ഇവർക്ക് എല്ലാവർക്കും റെഡിയാക്കിയിട്ടുണ്ട് പി ടി എന്റെ ഭാഗമായി. അതുകൊണ്ട് വിദ്യാലയം തുറക്കുമ്പോൾ എല്ലാ വിദ്യാർത്ഥികൾക്കും നല്ല രീതിയിൽ വിദ്യാലയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടിയുള്ള പരിപാടികളാണ്, ശുചീകരണമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നവാഗതരായ വിദ്യാർത്ഥികളെ സ്വീകരിക്കാൻ വ്യത്യസ്തമായ പ്രവേശനോത്സവവും സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ് മാനേജ്മെന്റ്. Gramika ന്യൂസ്, മട്ടന്നൂർ.